Hi friends, Yasin garden സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ചീര ചേമ്പ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ചീര ചേമ്പ് ഒരു ചീരവർഗത്തിൽ പെട്ടതാണ്. നമുക്ക് ഇതിൻ്റെ തണ്ട് വരെ എടുത്തിട്ട് തോരനും കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ചൊറിച്ചിലൊന്നും വരാത്ത നല്ല ടൈപ്പാണിത്. ഇതിന് കിഴങ്ങുണ്ടാവില്ല അടിയിൽ. ഇത് ഉപയോഗിക്കുന്ന തണ്ടും ഇതിൻ്റെ ഇലകളാണ് ഉപയോഗിക്കുക. ഇതിന് ഇളം തണ്ട് ഇളം ഇലകളും എടുത്തിട്ട് നമുക്ക് തോരനും പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇതിന് നല്ല വിറ്റാമിനും ഒക്കെ ഉള്ളതാണിത്. വിറ്റാമിൻ A, B, C ഒക്കെ ഉണ്ട്. പിന്നെ നല്ല പ്രോട്ടീൻ ചെടിയാണിത്. പ്രോട്ടീൻ ചീര എന്നതിന് പറയുകയാണ് ചെയ്യുക. നല്ല പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം ഒക്കെ ഉള്ളതാണ്. നല്ലതാണ് കഴിക്കണത്. നമ്മളെ വീട്ടിലെല്ലാ ചീരകൾ പോലെ തന്നെയാണ് ഇതും. ചീര ഇതിൻ്റെ നല്ല ഇലകളും തണ്ടും എടുത്തിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞിട്ട് നമുക്ക് തോരനൊക്കെ വെച്ചിട്ട് കഴിക്കാം. അങ്ങനെ പറ്റും. ഇത് ഏത് സമയത്തും ഇത് എടുക്കാൻ പറ്റും. ഇതിങ്ങനെ ചില സമയങ്ങളിൽ വേറെ ചേമ്പൊക്കെ എടുത്ത് ചൊറിയും പലത് അതുപോലൊന്നും അല്ല, ചൊറിയൊന്നും ചെയ്യില്ല, നല്ലതാണിത്. ഇതിന് കിഴങ്ങുണ്ടാവില്ല. നമ്മളിതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തൈകൾ വേറെ വേറെ പൊട്ടി പൊട്ടി മുളച്ചിട്ടാണ് വേറെ തൈകൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വേറെ മാറ്റി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറേ ചെടി കിട്ടും. ഇനി ഇത് കുറച്ചും കൂടി വലുതാവും ഇലകൾ. ഇതിപ്പോൾ സാധാരണ ഒരു ചട്ടി, ഒരു 8 ഇഞ്ചൊരു സാധാരണ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടിയും കുറച്ച് മണ്ണും മണലിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കരിയിലയും കൂടി കൂട്ടിയിട്ട് നട്ടു കൊടുത്തിരിക്കുന്നത്. പിന്നെ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കുക. പോട്ടിലായതുകൊണ്ട് നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം. നിലത്തൊക്കെ ആണെങ്കിൽ നന്നായി വലുതായി വരും. നിലത്ത് നല്ല ഇളക്കമുള്ള മണ്ണിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നിന്ന് നന്നായി വലുതായി വരും ചെയ്യും. അടിയിൽ നിന്ന് നല്ല തൈകൾ കിട്ടും ചെയ്യും. ഇതിപ്പോൾ ടെറസിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, സാധാ പോട്ടിൽ വെച്ചിട്ട്. ഇതിനിടയിൽ തൈകൾ വന്നിട്ട് അപ്പോൾ നമ്മൾ തൈകൾ മാറ്റി നടുകയെന്ന് വെച്ചാൽ ഈ തൈകളൊക്കെ നന്നായി വലുതായി കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അങ്ങനത്തെയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് പുഷ്ടി കൊടുക്കാൻ വളർന്ന് വരും. നല്ല പോഷകഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. നല്ല ഔഷധ ഗുണങ്ങളും നല്ലതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കാലുവേദന ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിക്കുമ്പോൾ നല്ലതാണ്. കാൽസ്യം ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ കാൽസ്യമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഉപ്പേരി വെച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കുക. കുറച്ച് തോരൻ വയ്ക്കുമ്പോൾ കോഴിമുട്ട ചേർത്തിട്ടൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ചൊരു വളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഈ വളം തന്നെ മതി. പിന്നെ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുക്കുക. കുറച്ചും കൂടി വലിയ വട്ടമുള്ള പാത്രം ഇതിലൊക്കെ വെച്ച് കൊടുക്കുക. ചടിയിൽ നിന്ന് വേറെ വേറെ തൈകൾ വരും. അപ്പോൾ നമുക്ക് മാറ്റി നടും ചെയ്യാം, നന്നായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇല പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കാനുള്ളത് ഇതിലുണ്ടാവും. പിന്നെ ഇതിൽ നല്ല എന്താ കാൽസ്യം അയണൊക്കെ ഉണ്ട്. അയണിൻ്റെ കുറവുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് കഴിച്ചു കഴിഞ്ഞാൽ. ചീര തണ്ടു ഇങ്ങനെ മുറിച്ചെടുക്കുക, അടിയിൽ നിന്നേ തണ്ട് മുറിച്ചെടുത്തിട്ട് ഇലയും കൂട്ടിയിട്ട് അരിഞ്ഞിട്ടാണ് വെക്കേണ്ടത്. നല്ല എന്താ ചൊറിയൊന്നും ചെയ്യില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.